നൻപ, ഇന്ന് നമ്മളേ രാത്രിയൊക്കെ നമുക്ക് കുറച്ച് സമയം എവിടെയെങ്കിലും ഒന്ന് പോയി ചിലവാക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ നമ്മളെ നാട്ടിലെ, നമ്മൾ വളർന്ന സ്ഥലം. പ്രത്യേകിച്ച് ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച നമ്മളെ സ്വന്തം ചാലിയം ബീച്ചിൽ അവിടെ പോയി നോക്കല്ലേ ഇന്ന്. അവിടെ ചാലിയം ബേപ്പൂർ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ബേപ്പൂർ ഫെസ്റ്റിൻ്റെ ഡേറ്റ് ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ടായിരുന്നു. അത് നമ്മളെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മരിച്ചതിൻ്റെ ഇതായതുകൊണ്ട് അടുത്ത മാസം നാല് അഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരിക, ആളുകൾ അങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ മാക്സിമം ആളുകളും സ്കൂട്ടറിൽ വരാൻ ശ്രമിക്കുക. കാറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് നടക്കേണ്ടി വരും. കുറേ വിട്ട് ഇവിടെ ചാലിയം അങ്ങാടിയിലൊക്കെ കാറ് നിർത്തിയിട്ട് അങ്ങോട്ടേക്ക് ഒരു ഒന്നര കിലോമീറ്റർ അങ്ങോട്ട് നടക്കേണ്ടി വരും. അപ്പോൾ രാത്രി ശരിക്കും നമുക്ക് ഒരു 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 മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഒന്ന് അവിടെ പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്നും നമ്മളൊന്ന് അവിടെ പോയി നോക്കുക, എന്താണ് ഇന്നത്തെ അവസ്ഥ എന്ന്. അപ്പം പോയി നോക്കിയാലോ, വാ.
അങ്ങ് വാലക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ.
കുറ്റിരുട്ടത്ത് ചോട്ടായി മിന്നും താര പോൽ വിണ്ടടരുന്ന മണ്ണിൻ നിറ്റുമേഘം പോൽ കൂടെരിഞ്ഞ പക്ഷിക്ക് വിണ്ണിൻ ചില്ല പോൽ തരുമോ കിനാവഭയം.
ചൊല്ല് രജില, എന്റെ രജില, പട്ടുടുത്ത് പട്ടുടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല.
കൂടെരിഞ്ഞ പക്ഷിക്ക് വിണ്ണിൻ ചില്ല പോൽ തരുമോ കിനാവഭയം.